വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ മുഖച്ഛായ മാറ്റാൻ ലക്ഷ്യമിട്ട മിസോറാം റെയിൽവേ പദ്ധതി വൻ വിജയമാണ് റെയിൽവേക്ക് സമ്മാനിച്ചത്. വൻ തിരക്കാണ് മിസോറാമിലേക്കുള്ള ട്രെയിനുകളിൽ അനുഭവപ്പെടുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മിസോറാമിലേക്ക് പുതിയ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കാനാണ് റെയിൽവേയുടെ നീക്കം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനായിരുന്നു മിസോറാമിലേക്കുള്ള ആദ്യ റെയിൽപാത പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് ദീർഘദൂര ട്രെയിനുകൾ ഇതിനു പിന്നാലെ മിസോറാമിലെ സൈറങ്കിൽ നിന്നും യാത്ര തുടങ്ങി. സൈറങ്കിൽ നിന്നും ഡൽഹിയിലേക്കും കൊൽക്കത്തയിലേക്കും ഗുവാഹത്തിയിലേക്കും ഇപ്പോൾ ട്രെയിൻ സർവീസുണ്ട്. ആദ്യ റെയിൽപാത മിസോറാമിനെ എങ്ങനെ മാറ്റിയെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ദൃശ്യങ്ങൾ കൂടി കാണണം. അത്രയധികം തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മിസോറാമിലേക്കുള്ള ട്രെയിൻ എന്നും യാത്ര തുടങ്ങുന്നത് തന്നെ നിറയെ യാത്രക്കാരുമായാണ്. ഇതേ സാഹചര്യമാണ് മറ്റു സർവീസുകളിലും. ട്രെയിൻ സർവീസ് ഉപയോഗപ്പെടുത്തി വിനോദസഞ്ചാരികളും ഇപ്പോൾ മിസോറാമിലേക്ക് കൂടുതലായി എത്തുന്നുണ്ട്. ഈ സർവീസ് ആരംഭിക്കും മുൻപ് janam T V വാർത്താസംഘം മിസോറാമിലെ സൈറങ് റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു. അന്ന് പരീക്ഷണ ഓട്ടത്തിനെത്തിയ ട്രെയിൻ കൗതുകത്തോട് നോക്കി നിന്ന മിസോറാം ജനതയല്ല ഇപ്പോഴുള്ളത്. തങ്ങളും ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാണെന്ന് അഭിമാനം കൊള്ളുന്ന പുതിയ ഒരു സമൂഹത്തെ നമുക്കിവിടെ കാണാം. സർവീസ് തുടങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ ട്രെയിനുകൾ ഇവരുടെ ജീവിതത്തിന്റെ കൂടി ഭാഗമായി കഴിഞ്ഞു. ചരക്ക് തീവണ്ടികൾ കൂടുതൽ സർവീസ് തുടങ്ങുന്നതോടെ മിസോറാമിലെ രൂക്ഷമായ വിലക്കയറ്റത്തിനും പരിഹാരമാകും. ഇവിടേക്ക് ട്രെയിൻ എത്തുമെന്ന സ്വപ്നം പോലും കാണാതിരുന്ന ജനതയ്ക്കായി കേന്ദ്ര സർക്കാരിൻ്റെയും റെയിൽവേയുടെയും ഇച്ഛാശക്തിയാണ് ഇത് യാഥാർത്ഥ്യമാക്കിയത്. മിസോറാമിൽ നിന്നും ആർ രാജീവ്, ജനം.